മുനമ്പത്തെ തർക്കഭൂമി വഖഫ് ഭൂമിയല്ലെന്ന് ഭൂസംരക്ഷണ സമിതി. സമരം ശക്തമായി തുടരുമെന്നും സമിതി ഭാരവാഹികൾ എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി പൗരാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള റിലേ നിരാഹാര സമരം നൂറ് ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ വഖഫ് ബോർഡിന്റെ വ്യാജ അവകാശവാദം പിൻവലിച്ച് മുനമ്പം നിവാസികളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും ഭൂസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. വഖഫ് നിയമം ഭേദഗതി ചെയ്ത് ഭരണഘടനയും ഇന്ത്യൻ മതേതരത്വവും സംരക്ഷിക്കണമെന്നും ഭൂസംരക്ഷണ സമിതി ശക്തമായി ആവശ്യപ്പെട്ടു.
നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചാണ് വഖഫ് ബോർഡ് ഈ അധിനിവേശം നടത്തിയിരിക്കുന്നത്. തികച്ചും അന്യായമാണ്. അപ്പോൾ അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം നിയമങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നങ്ങളായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കണ്ടെത്തലും അതുകൂടാതെ മറ്റ് ഞങ്ങൾ കണ്ടിട്ടുള്ള പ്രശ്ന ത്തിന് കാരണമായിട്ടുള്ള നിയമങ്ങളും അവ ഭേദഗതി ചെയ്യണം. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ചേർന്ന രീതിയിൽ ഭേദഗതി ചെയ്യണം. അത് ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്ന ആ ഭേദഗതി ബിൽ അതുപോലെ തന്നെയാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ നമ്മുടെ നാടിനെ രക്ഷിക്കാനുള്ള രീതിയിൽ അത് ഭേദഗതി ചെയ്യണം. അതാണ് ഒന്നാമത്തെ പോയിൻ്റ്. രണ്ടാമത്തേത്, മുനമ്പത്തെ ഭൂമി വഖഫല്ല എന്നുള്ളത് വളരെ പ്ലെയിനാണ്, വളരെ ക്ലിയറാണ്. നിങ്ങൾ ആ വഖഫ് ഡീഡ് ഒന്നെടുത്ത് നോക്കിയാൽ മതി, ധാരാളം.